തദ്ദേശ തെരഞ്ഞെടുപ്പ് മഞ്ചേശ്വരം താലൂക്ക് പരിധിയിൽ കനത്ത പോളിംഗ്. ശക്തമായ പോലീസ് സുരക്ഷയിലാണ് അതിർത്തി വാർഡുകളിലടക്കം വോട്ടെടുപ്പ് നടന്നത്.
Bhima Jewellery, Press Club Junction, Kasaragod.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പിൽ കാസർഗോഡിന്റെ അതിർത്തി പ്രദേശമായ മഞ്ചേശ്വരം താലൂക്ക് പരിധിയിൽ കനത്ത പോളിംഗാണുണ്ടായത്. രാവിലെ തുടങ്ങിയ വോട്ടെടുപ്പിൽ ഉച്ചയ്ക്ക് 2 മണിയോടുകൂടി തന്നെ ഭൂരിഭാഗം വാർഡുകളിലും 50 ശതമാനത്തിൽ കൂടുതൽ പോളിംഗ് രേഖപ്പെടുത്തി. സമാധാനപരമായ അന്തരീക്ഷത്തിലാണ് എല്ലായിടത്തും വോട്ടെടുപ്പ് നടന്നത്. പോലീസ് ഒരുക്കിയ സുരക്ഷയും രാഷ്ട്രീയ നേതാക്കളും പ്രവർത്തകരും കാണിച്ച ജാഗ്രതയുമെല്ലാം തെരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങളെ സുഗമമാക്കി. കേരളത്തിന്റെ വടക്കേയറ്റത്തുള്ള മഞ്ചേശ്വരം മണ്ഡലത്തിലെ ഒന്നാം വാർഡായ കണ്വതീർത്ഥ മരിയാശ്രമം സ്കൂളിൽ രാവിലെ മുതൽ തന്നെ വോട്ടർമാരുടെ നീണ്ട നിരയാണ് അനുഭവപ്പെട്ടത്. കുഞ്ചത്തൂർ, ഉദ്യാവർ, മഞ്ചേശ്വരം എന്നിവ ഉൾപ്പെടെയുള്ള മഞ്ചേശ്വരം ഗ്രാമപഞ്ചായത്തിലെ 24 വാർഡുകളിലും ഏറ്റവും മികച്ച രീതിയിൽ വോട്ടെടുപ്പ് പുരോഗമിച്ചു. ചില പോളിംഗ് കേന്ദ്രങ്ങളിൽ വോട്ടിംഗ് മെഷീനുകളിൽ സാങ്കേതിക തകരാറുകൾ റിപ്പോർട്ട് ചെയ്തെങ്കിലും തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ അതിവേഗം പരിഹരിച്ചതോടെ വോട്ടെടുപ്പ് തടസ്സപ്പെടാതെ തുടരുവാൻ സാധിച്ചു. രോഗികളും ഗർഭിണികളും പ്രായമായവരുമെല്ലാം ആവേശത്തോടെ പോളിംഗ് ബൂത്തുകളിലെത്തി വോട്ട് രേഖപ്പെടുത്തിയത് ജനാധിപത്യ പ്രക്രിയയുടെ പ്രാധാന്യത്തെ അടയാളപ്പെടുത്തുന്നതായി. തിരക്കേറിയ പോളിംഗ് കേന്ദ്രങ്ങൾ, ജനങ്ങളുടെ നീണ്ട നിര എന്നിവയെല്ലാം അക്ഷരാർത്ഥത്തിൽ തെരഞ്ഞെടുപ്പ് ദിനത്തിൽ മഞ്ചേശ്വരത്തെ സജീവ ജനാധിപത്യ വേദിയാക്കി മാറ്റി. അബ്ദുലഹിമാൻ ഉദ്യാവർ, ന്യൂസ് ബ്യൂറോ, മഞ്ചേശ്വരം.